Hello, welcome back to yet another webisode of Learn with D-Vah. നമ്മൾ ഒത്തിരി ദിവസമല്ലേ ലോങ് വീഡിയോസ് ചെയ്തിട്ട്. ടു ബി ഫ്രാങ്ക്, ഞാൻ ഒരു ലോങ് വീഡിയോ ചെയ്യാനുള്ളൊരു മൂഡിലല്ലായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചൂടൊക്കെ ആയിട്ട് ഈ റൂമിൽ വന്ന് ഇത്രയും ചൂടിലിരുന്നുകൊണ്ട് കുറേ അധികം സമയം സംസാരിക്കാൻ ആയിട്ടുള്ളൊരു ഒരു അവസ്ഥയിലല്ലായിരുന്നു എന്ന് വേണം പറയാൻ. കണ്ടില്ലേ ഞാൻ ഭയങ്കരമായിട്ട് സ്വെറ്റ് ചെയ്യുന്നത്. അപ്പം ആ സ്വെറ്റ് ഭയങ്കരമായിട്ട് ഡീഹൈഡ്രേഷനൊക്കെ ഉണ്ടാവുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ലോങ് വീഡിയോസ് ഇങ്ങനെ മാറ്റി മാറ്റി വെക്കുന്നത്. അപ്പം ഇന്ന് എന്തായാലും ഞാൻ നിങ്ങളുമായിട്ട് ഇംഗ്ലീഷ് ക്ലാസ്സസ് ഒന്നും അല്ല കേട്ടോ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് പേഴ്സണൽ ടോക്സ് ആയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നിങ്ങനെ ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് ഇംഗ്ലീഷ് ക്ലാസ്സസ് അല്ല എന്ന് ആദ്യമേ തന്നെ പറഞ്ഞു. മറിച്ച് അപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഇംഗ്ലീഷ് അല്ലാണ്ട് പിന്നെ എന്തായി പറയാൻ പോണെന്ന്. ഇന്ന് ഞാൻ കുറച്ച് എൻ്റെ ഇന്നർ തോട്ട്സ് അല്ലെങ്കിൽ കുറച്ച് സൈക്കോളജിക്കൽ ഫാക്ട്സ് ഒക്കെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ഞാനൊരു കാര്യം ആദ്യമേ അങ്ങോട്ട് ചോദിച്ചോട്ടെ, നിങ്ങൾ കുറേ ആൾക്കാരെങ്കിലും ഉണ്ടാവില്ലേ, എനിക്ക് എല്ലാവരോടും സ്നേഹമൊക്കെ തന്നെയാണ്, പക്ഷേ അതങ്ങനെ അങ്ങോട്ട് പ്രകടിപ്പിക്കാനൊന്നും പറ്റുമൊന്നുമില്ല, അതൊന്നും എനിക്കറിയില്ല, ഇങ്ങനെ പറയുന്ന ഒരുപാട് പേരില്ലേ? ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും നിങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള കുറേ ആൾക്കാർ, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ്, ഹസ്ബൻഡോ അല്ലെങ്കിൽ വൈഫോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ ആരെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ഫാമിലിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ടാവില്ലേ? അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരോട് ഒരു ചോദ്യം. ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ട് അഞ്ച് തിരിയിട്ടങ്ങ് കത്തിച്ച് വെക്കുകയാണ്, അതിനുശേഷം അതിൻ്റെ പുറത്തേക്ക് നമ്മളൊരു പാത്രം എടുത്ത് വെച്ച് മൂടിയുള്ള അവസ്ഥ എന്താണ്? ആ വിളക്കിൻ്റെ പ്രകാശം ആർക്കെങ്കിലും കിട്ടുമോ? അങ്ങനെ ഒരു വിളക്ക് അവിടെ കത്തിച്ച് വെച്ചിരിക്കുന്നതായിട്ട് ആർക്കെങ്കിലും തിരിച്ചറിയാൻ സാധിക്കുമോ? ഇല്ലല്ലേ. എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് പ്രകടിപ്പിക്കപ്പെടാത്ത സ്നേഹവും. നമുക്ക് നൂറ് പേരോട് അല്ലെങ്കിൽ പോട്ടെ, നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നമ്മളുടെ മക്കളോടോ പേരൻസിനോടോ അല്ലെങ്കിൽ നമ്മളുടെ ലൈഫ് പാർട്ട്ണറോടോ ഒക്കെ നമുക്ക് സ്നേഹം ഉണ്ടാവും. പക്ഷെ നമ്മൾ അവരോട് അത് തുറന്ന് പറഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മളത് ഏതെങ്കിലുമൊക്കെ രീതിയിൽ പ്രകടിപ്പിച്ചില്ലെങ്കിൽ അവർക്ക് എങ്ങനെയാണ് മനസ്സിലാവുക നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെന്ന്? അവർ വിചാരിക്കുന്നത് നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുന്നതുകൊണ്ട് ഒരു കമ്മിറ്റ്മെൻറ്റ്, ഒരു കടത്ത് കഴിക്കുകയാണെന്നായിരിക്കും തോന്നുന്നത്. പക്ഷേ ആക്ച്വലി നിങ്ങളുടെ മനസ്സിൽ അവരോട് കടലോളം സ്നേഹം ഉണ്ടായിരിക്കും. ഇതൊക്കെ ഒന്ന് അവരെ മനസ്സിലാക്കി കൊടുക്കണ്ടേ? പലപ്പോഴും നമ്മൾ കാണുന്നൊരു കാര്യമാണ്, നമ്മളുടെ ഒരു ഒരു ഹസ്ബൻഡിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം രാവിലെ വീട്ടിൽ നിന്ന് ജോലിക്ക് പോവുകയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോഴേക്കും ഒരു നൂറ് കൂട്ടം ടെൻഷനുമായിട്ടായിരിക്കും ഇരിക്കുന്നത്. അതായത് ടാർഗറ്റ്സ് അച്ചീവ് ചെയ്യാനുണ്ടാവും, അല്ലെങ്കിൽ കുറേ ഫയൽസോ കാര്യങ്ങളൊക്കെ അന്നത്തെ ദിവസം പണി തീർത്ത് വിടേണ്ട സംഗതികളുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ ബോസ് ഇന്ന് വരുന്നുണ്ടാവും, അവരോട് നമ്മൾ ആൻസറബിൾ ആയിട്ടുള്ള കുറേ സിറ്റുവേഷൻ ഉണ്ടാവും. ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത ഒരുപാട് പ്രശ്നങ്ങളുടെ നടുക്കാണ് നിങ്ങളുടെ വീട്ടിലുള്ള ഹസ്ബൻഡ് എന്ന് പറയുന്ന ആൾ നിൽക്കുന്നത്. അപ്പോൾ മാസാവസാനം അല്ലെങ്കിൽ പോട്ടെ മാസാദ്യം നമുക്ക് വീടിൻ്റെ റെൻ്റ് അടയ്ക്കണം, അല്ലെങ്കിൽ ഇനിയിപ്പം വീടൊക്കെ സ്വന്തമായിട്ട് വെച്ച ആൾക്കാരാണെങ്കിൽ കുറേ പേരെങ്കിലും ഹൗസ് ലോണൊക്കെ ഉണ്ടാവുമല്ലോ, ഹോം ലോൺസൊക്കെ, അതടയ്ക്കണം, കുട്ടികളുടെ ഫീസ്, മറ്റ് കാര്യങ്ങൾ, അങ്ങനെ വീട്ടു ചെലവുകൾ, ഇതെല്ലാം കൂടെ വലിയൊരു ബേർഡൻ എടുത്ത് തലയിൽ വെച്ചുകൊണ്ട് നിൽക്കുന്നതായിരിക്കും ആ വ്യക്തി. അതിനിടയ്ക്ക് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഒരു പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മളോട് സ്നേഹപ്രകടനങ്ങളൊന്നും നടത്തിയില്ല എന്ന് വരും. അപ്പം നമ്മൾ പറയും അങ്ങേർക്ക് എന്നോട് സ്നേഹമൊന്നുമില്ല. തിരിച്ച് ഈ ഭാര്യയുടെ അവസ്ഥയാണെങ്കിലോ വർക്കിംഗ് ആയിരിക്കാം, അപ്പോൾ അവർക്കും ഉണ്ടാവും വർക്ക് പ്ലേസിലുള്ള സ്ട്രെസ്സ്. തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കുക്കിംഗ് ഉണ്ടാവും, പേരൻസിൻ്റെയോ കുട്ടികളുടെയോ ഒക്കെ റെസ്പോൺസിബിലിറ്റി ഉണ്ടാവും. ഇനി അതൊന്നുമല്ല, വീട്ടു ജോലികളുണ്ടാവും, ഒരുപാട് കാര്യങ്ങളുണ്ടാവും അല്ലേ? അപ്പോൾ പലപ്പോഴും ഈ ഭാര്യ വിചാരിക്കുന്നത് എന്താ, ഓ അങ്ങേർക്ക് അങ്ങോട്ട് ഓഫീസിൽ ചെന്നിരുന്ന് എ സി മുറിക്കകത്തിരുന്ന് കുറേ ഫയലൊക്കെ ഒപ്പിട്ട് വിടണം, പിന്നെ മാസാവസാനം അങ്ങേർക്ക് ശമ്പളം, മാസം ആദ്യം അങ്ങേർക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, അപ്പം അടിപൊളി. എനിക്കാണെങ്കിലോ ഞാൻ ഈ വീട്ടിൽ നിന്നുള്ള പണി മുഴുവൻ ചെയ്യണം, എനിക്ക് ആരെങ്കിലും ശമ്പളം തരുമോ? ഹോം മേക്കർ എന്ന് പറയുന്നത് ഒരു പോസ്റ്റ് മാത്രമാണ്, ഒരുപാട് പണിയുണ്ട് എന്നാൽ ശമ്പളം ഇല്ല. അങ്ങനത്തെ ഒരു ജോലിയാണ് ഞാൻ ചെയ്യുന്നത്. ഇത് ആരെങ്കിലും അക്നോളജ് ചെയ്യുന്നുണ്ടോ? എന്നിട്ട് എനിക്ക് മൊത്തം ദുരിതമാണ്. ഇങ്ങനെയൊക്കെ സ്വയം പഴിച്ച് കഴിയുന്നവരായിരിക്കും ഭാര്യമാർ. അപ്പോൾ ഇവരോടൊക്കെ ഒരു ചെറിയ വളരെ ഈസി ആയിട്ടുള്ളൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഈ ഹസ്ബൻഡ് എന്ന് പറയുന്ന ആൾ വൈകിട്ട് ഓഫീസിൽ നിന്ന് വരുമ്പോൾ ആദ്യമേ തന്നെ നമ്മൾ വീട്ടിലുള്ള സ്ട്രെസ്സും കാര്യങ്ങളും ഒന്നും തുറന്നങ്ങോട്ട് വെക്കാതിരിക്കുക. പകരം അവരോട് ചോദിക്കുക, ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു, സ്ട്രെസ്സ് ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ നിങ്ങൾ ഇന്നത്തെ ദിവസം ഹാപ്പി ആയിരുന്നോ, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം എന്നൊക്കെ ചോദിക്കുക. അതിന് ശേഷം അവർക്ക്, ചില ആളുകൾക്ക് ഇപ്പോൾ ചൂടൊക്കെ അല്ലേ, അവർക്ക് ചിലപ്പോൾ ഒരു തണുത്ത ജ്യൂസ് കുടിക്കാനായിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ചൂട് കാപ്പിയോ ചായയോ ഒക്കെ ആയിരിക്കും ചിലർ പ്രിഫർ ചെയ്യുന്നത്. അപ്പം ഭാര്യമാർക്കറിയാലോ അവരുടെ ഇഷ്ടം എന്താണെന്നുള്ളത്. അതറിഞ്ഞിട്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചൊരു സാധനം ഉണ്ടാക്കി അങ്ങോട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇനി പലഹാരമൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അവർക്ക് വേണ്ടി ഒന്ന് ഇച്ചിരി ടൈം സ്പെൻഡ് ചെയ്ത് അതൊന്ന് ഉണ്ടാക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് സ്നേഹത്തോടെ കൊണ്ട് കൊടുക്കുക. എന്നിട്ട് ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് ചോദിക്കുക. അപ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാ ഉണ്ടായോ അല്ലെങ്കിൽ ഇല്ലേ എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം സ്നേഹത്തോടെ ഒന്ന് പറയുക, ഓ ഇന്നത്തെ ദിവസം നിങ്ങളിവിടെ ഇല്ലായിരുന്നല്ലോ, അപ്പം ഞാൻ നിങ്ങളെ വല്ലാതെ മിസ് ചെയ്തു എന്നൊക്കെ ഒന്ന് പറയുമ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷം കിട്ടും. പിന്നെ അവരുടെ പ്രശ്നങ്ങൾ പറയുമ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധയോടെ കേട്ടിരിക്കുകയും നിങ്ങൾക്ക് എന്തെങ്കിലും സൊല്യൂഷൻ കൊടുക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും സജസ്റ്റ് ചെയ്യുക. അല്ലാതെ മിണ്ടാതിരുന്ന് ഇതൊരു പതിവായിട്ട് ഡെയിലി ബേസിസിലൊരു റുട്ടീൻ പോലെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. തിരിച്ച് ഹസ്ബൻഡിന് ചെയ്യാവുന്നൊരു കാര്യമുണ്ട്. ഭാര്യയോട് തിരിച്ചു വരുമ്പോൾ ഇന്നത്തെ നിൻ്റെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു, ജോലിയൊക്കെ നന്നായിട്ട് പോയോ, എന്തെങ്കിലും ടെൻഷൻ ഉണ്ടായിരുന്നോ, അങ്ങനെയൊക്കെ ചോദിക്കുക. എന്നിട്ട് ഒന്ന് പറയുക, നിന്നെ ഞാനിന്ന് ഓഫീസിലിരുന്നപ്പോൾ ഒത്തിരി മിസ് ചെയ്തു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്തും പറഞ്ഞിട്ട് ആ സമയത്ത് നിന്നെക്കുറിച്ചായിരുന്നു ഞാൻ ഓർത്തുകൊണ്ടിരുന്നത്, ഇതൊന്നും ഇനി പറയാനുള്ള നാണവും ചമ്മലൊക്കെ ഉള്ളൊരു ഭർത്താവാണെങ്കിൽ ഇത്രയും പറയുക, നീ എനിക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്, അതൊക്കെ എനിക്ക് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്നറിയാമോ, ഇത്രയൊക്കെ ഒന്ന് പറഞ്ഞു നോക്കിക്കേ. That makes a huge difference in your life. ഇതിപ്പോൾ എന്താ പറയുക, നിങ്ങളൊരിക്കലും നിങ്ങളുടെ സ്നേഹം തുറന്ന് പ്രകടിപ്പിക്കുന്നില്ല. നമ്മൾ അവരെ എടുത്ത് പൊക്കി കറക്കുകയോ മരം ചുറ്റി ഓടുകയോ ഒന്നും വേണ്ട. എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗിഫ്റ്റ് വാങ്ങിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ you care, you love എന്ന് പ്രൂവ് ചെയ്യുന്ന കുറച്ച് വാക്കുകൾ, ഇതിന് പൈസ ചിലവൊന്നുമില്ലല്ലോ ചെയ്യുന്നതിന്. അപ്പോൾ അതങ്ങോട്ട് കൊടുക്കുക. നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ ലൈഫിൽ അത് എന്തോരം സന്തോഷവും മാറ്റവും കൊണ്ടുവരും എന്നുള്ളത് നിങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ല. That makes a huge difference. And ആ സന്തോഷങ്ങൾ നിങ്ങളുടെ ലൈഫിലും വളരെ പോസിറ്റീവായിട്ട് റിഫ്ലക്റ്റ് ചെയ്യും, അതിനകത്ത് ഒരു സംശയമില്ല. ഇനിയിപ്പം നമ്മുടെ പാർട്ട്നേഴ്സിൻ്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മുടെ പേരൻസ് പലരുടെയും കൂടെ ഉണ്ടാവുമല്ലേ. ഈ പേരൻസിൻ്റെ കാര്യം വരുമ്പോഴും നമ്മളിങ്ങനെയൊക്കെ തന്നെയാണ്. അവർക്ക് എണ്ണ മേടിച്ചു കൊടുക്കുന്നു, കുഴമ്പ് മേടിച്ചു കൊടുക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. അവർക്ക് കറക്റ്റ് അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നു. പക്ഷെ പലപ്പോഴും അവർ നമ്മളുടെ അടുത്ത് നിന്ന് ആഗ്രഹിക്കുന്ന സ്നേഹമുള്ളൊരു വാക്കോ ഒരു തലോടലൊക്കെയാണ്. ഇപ്പോൾ എൻ്റെ അമ്മയുടെ കാര്യം പറയുകയാണെങ്കിൽ അമ്മ ബെഡ് റിഡൺ ആണ്. വളരെ കുറച്ചേ സംസാരിക്കാറുള്ളൂ. അമ്മ എൻ്റെ അടുത്ത് ഒരു കാര്യങ്ങളും ഡിമാൻഡ് ചെയ്യാറില്ല. എനിക്ക് ഇന്നത് വേണമെന്ന് ഒരുപാട് കാലമായിട്ട് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ പുറത്ത് പോയിട്ട് വരുമ്പോൾ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉ പരിപ്പ് വട, നല്ല ചൂട് പരിപ്പ് വട അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതല്ലെങ്കിൽ കുറച്ച് സ്വീറ്റ്സ്, ലഡു ജിലേബിയൊക്കെ ഇത് വാങ്ങിക്കൊണ്ടുവന്നിട്ട് ദേ ഇത് ഞാൻ അമ്മയ്ക്ക് വേണ്ടി വാങ്ങിച്ചതാ, അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമല്ലേ ഇതെന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം എടുത്തു കൊടുക്കുമ്പോൾ ആ മുഖത്തുണ്ടാകുന്ന ഒരു സന്തോഷം, ഒരു ചിരി, അതൊക്കെ പ്രൈസ്ലെസ് ആണ്. അത് കണ്ടു നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, that is out of the world. അപ്പോൾ ഇത്തരം ചെറിയ ചെറിയ ജസ്റ്റേഴ്സ് മതി, അല്ലാതെ നമ്മൾ ആന കാര്യങ്ങളൊന്നും ചെയ്യണ്ട. Love is to be expressed. അല്ലാതെ അത് നമ്മളിങ്ങനെ അടക്കി പിടിച്ച് പൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്കും പ്രയോജനമില്ല, നമ്മുടെ ചുറ്റും നിൽക്കുന്നവർക്കും ഉണ്ടാവില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ഫ്രസ്ട്രേഷനും സ്ട്രെസ്സും ഒക്കെ കൊടുക്കാന്നല്ലാതെ നമുക്കിതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അതുകൊണ്ട് ലവ് എന്ന് പറയുന്നത് വളരെ ഫ്രീ ആയിട്ട് വരുന്ന സാധനമാണ്. അത് അങ്ങോട്ട് വാരി കോരി കൊടുക്ക്. നമുക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാവുന്ന വളരെ ഈസി ആയിട്ട് കൊടുക്കാവുന്ന ഒരു സാധനമേ ഉള്ളൂ. എന്തിനാ ഈ സ്ട്രെസ്സും ഒക്കെ വലിച്ചു പിടിച്ചിട്ട് മുഖം വീർപ്പിച്ച് എപ്പോഴും ഇങ്ങനെ നിൽക്കുന്നത്? അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖം കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ സ്ട്രെസ്സൊക്കെ അങ്ങോട്ടൊരു സൈഡിൽ മാറ്റി വെച്ചിട്ട് അതൊക്കെ അതിൻ്റെ സൈഡിൽ കൂടെ ഓടിപ്പോയിക്കോളും. സ്നേഹം പ്രകടിപ്പിക്കുന്നതിനകത്ത് ഒരു പിശുക്കും കാണിക്കരുത്. അപ്പോൾ ഇന്ന് തൊട്ട് നിങ്ങളെല്ലാവരും ഇത് ശ്രദ്ധിക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ life is too short, try to make a change. Follow my channel for more such videos.